ഒറ്റ വണ്ടി ഇവിടുന്ന് അനങ്ങൂല. ഈ തൊഴിലാളികളുടെ പ്രശ്നം തീരാതെ ഇവിടുന്ന് ഒരു തരി മണ്ണ് പോവില്ല.
ஏய் அவங்கடக்கா போடா.
വണ്ടി എങ്ങാനും മുന്നോട്ടെടുത്താൽ ഇവിടെ ഇട്ട് കത്തിക്കും. അങ്ങനെ ഒരു വരുത്തൻ ഇവിടെ വന്ന ആളാകണ്ട. അടിച്ചു പൊളിക്കണം. വണ്ടി അനക്കരുത്. അനക്കാൽ അവിടെ ഇട്ട് കുത്തി കയറും. അവനിവിടെ ആളാകണ്ട. അടിയടാ അവനെ. അടിക്കരുത്, അടിക്കരുത്.
முடியா கும்பல கூட்டிட்டு கலாட்டம் பண்றியா?
പ്രശ്നമാവും, ഗുരുതരമാവും, പ്രശ്നം ഗുരുതരമാവും.
இந்த ஊருக்காரங்க தைரியம் உனக்கு கோடல உரிய மாலை போட்டு ராஸ்கல். சொல்றா செய்டா பாக்கலாம். செய்யறி செய்டா. யார செய்வ? மாற செய்யறி.
ഇവിടുത്തെ തൊഴിലാളികളുടെ പ്രശ്നം പറയാൻ നീ ആരാടാ? ഏ കൂലിക്കെല്ലാം നടക്കുന്ന യുവമാരാടാ തൊഴിലാളികള്? പണിയെടുക്കുന്ന ഞങ്ങളാടാ. ചുണയുണ്ടെ തരാടാ. തടയാൻ വന്നോണ്ടല്ലോ നിന്റെ കൂടെ വീല് കയറ്റി ഞാൻ ഇറക്കും. അറിയാലോ നിനക്കെന്നെ. വലിയ ആഫീസ് കളിക്കാൻ വന്നിരിക്കും.
ഇവിടെ കൊണ്ട് അവസാനിക്കില്ല. നിന്നെ ഞാൻ കണ്ടോളാം. ഓടാ പുല്ലേ.
ഏയ്, നീ എവിടെ പോന്നു?
ഞാൻ പുറത്തുണ്ടാവും.
ആ നല്ല കാല്.
ചിരിക്കണ്ട.
ആ എന്ന് പറഞ്ഞ ആ മുതലാളിയെ തല്ലാൻ പോയപ്പോഴല്ലേ ഞാൻ അതിൽ ഇടപെട്ട്.
ഗോവിന്ദോട്ടേട്ടന് ഇവിടെ ഉള്ളവരാണോ വലുത്, അതോ വല്ലയിടത്തുനിന്നും വന്ന അങ്ങേരോ?
എന്തായാലും നെറുകേടിന്റെ കൂടെ ഞാൻ നിൽക്കത്തില്ല. കാണിച്ച ചെല്ലപ്പൻ ഒറ്റയ്ക്കില്ലെന്നോ അതിന്റെ കൂടെ ചില തറവാടികൾ ഉണ്ടായിരുന്നെന്നും എനിക്കറിയാം.
ഹാ, അങ്ങനെ പറയൂ. അപ്പോ അറിഞ്ഞോണ്ട് തന്നെ ഇടപെട്ടത്.
നോക്ക എന്തിനീ ഈ മാലയാണ് സത്യം, അറിഞ്ഞോണ്ടല്ല ഇടപെട്ടത്. ഇനി നേരിട്ട് വന്നാലും നെറുകേട് കാണിച്ച ഗോവിന്ദൻകുട്ടി ഇടപെടും. വീട്ടിൽ ചെന്ന് പറഞ്ഞേക്ക്.
ഉം, ഇത്തിരി സമയമുണ്ടാക്കി ഞാൻ ഓടി വന്നതേ വഴക്കുണ്ടാക്കാനല്ല, വേറൊരു കാര്യം പറയാനാ. ഛേ, ആ തോർത്തു തുടുക്ക്. അമ്പലത്തിൽ ചെറുപ്പാണ്. വീട്ടുകാരുടെ കൂട്ടത്തില് വഴിപാടിന് ഗോവിന്ദൻകുട്ടിച്ചേട്ടന്റെ പേര് കൊടുത്തിട്ടുണ്ട് അപ്പുഅമ്മ. സമയത്ത് മാറിക്കളയരുത്.
ഞാൻ വരണില്ല എന്ന് വെച്ചാലോ?
വരാതിരിക്കല്ല വേണ്ടത്. ഒരു ഒച്ചയും ബഹളം ഉണ്ടാക്കാണ്ട് പേര് വിളിക്കുമ്പോ മര്യാദക്കാരനായി വന്ന് പ്രസാദം വാങ്ങിച്ച് നെറ്റി തൊടണം. അത് തന്നെ.
ദേ അവനിരുന്ന് പാടുന്നു, ആരാണ്ട് വരുന്നുണ്ട്, പൊയ്ക്കോ.
ഞാൻ പോണു.
ഒരു ഇരുപത് രൂപ കുറവുണ്ടല്ലോ.
അത് ഞാൻ വായി ഗുളിക വാങ്ങിച്ചു തന്നു.
ഇരുപത് രൂപയ്ക്കോ?
അല്ലാതെ പിന്നെ മേലു നമ്പരം മാറണ്ടേ?
ആ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലുതമ്പരം മാറ്റി മാറ്റി വണ്ടി അവസാനം ഭയങ്കര കൊണ്ടുപോകും.
അപ്പൊ നമ്മൾ വേറെ ലോറി വാങ്ങിക്കും, രണ്ടെണ്ണം.
മുതലാളി,
ഞാനിടെ ചാടി വീണില്ലായിരുന്നെങ്കിലേ എല്ലാരും കൂടി ഇടിച്ചാലുള്ള ഷേപ്പ് മാറ്റിയാനെ.
கரெக்டா.
അല്ല പിന്നെ മുണ്ടും മടക്കി കുത്തി മുതലാളി അവന്റെ കർണത്തടിച്ചപ്പോ അവൻ ചത്തുപോവാൻ സാധ്യത ഉണ്ടായിരുന്നു പറയായിരുന്നു ഞാൻ.
ஏய், மலையாளம் பேசுறதுக்கு மட்டும் தான் தடுமாறும், பட்ச கேட்டா ஒண்ணு விடாம மனசுலாகும். அரியோ.
ഇപ്പൊ പറഞ്ഞു.
ஏய், இவட நோக்கு, நான் நாடோடி மாதிரியான இவ்வூர்ல எனக்கு கான்ட்ராக்ட் தீர்ந்தால் நான் வேற ஒரு இடத்துக்கு போகணும். பட்ச நீங்களாம் இங்கேயே ஜீவிக்கிறவங்க. எனக்காக உங்க ஆட்களை எல்லாம் ஏன் விரோதியாக்கிக்கிறீங்க?
എനിക്ക് വിരോധികളെ ഉള്ളൂ. അടിച്ചും അടികൊണ്ടും നല്ല ശീലമാണ്. പക്ഷെ മുതലാളി അങ്ങനല്ല. അന്യനാട്, പരിചയമില്ലാത്ത ആൾക്കാര്, അപ്പൊ സൂക്ഷിക്കേണ്ടത് അല്ലേ?
ஆ, நான் உனக்கு கவசம் மாட்டலான்னு நினைச்சேன். பட் அதே கவசத்தை எனக்கு மாட்டி என்ன ஜாக்கிரதையா இருக்கணும்னு பறையணும். சாபாஷ்.
ഞാൻ അന്നേ പറഞ്ഞില്ലേ തമിഴന്മാര് നല്ല ആളുകളാന്ന്.
ഓഹോ ഓഹോ,
തഞ്ചത്തെ മണിയടിച്ച് നിന്നാ ഇത്തിരി കാശ് മുൻകൂർ വാങ്ങിച്ചെടുക്കാം, ബാങ്കുകാരുടെ മുഖത്ത് വലിച്ചെറിഞ്ഞു കൊടുക്കാം.
എന്താ തിരുമേനി പറഞ്ഞേ?
അല്ല, ഇത്തിരി കാശ് ഒന്നിച്ച് കിട്ടിയാ ബാങ്കിലടയ്ക്കാന്ന് പറയായിരുന്നു.
ആ പോയതാരാ?
ആരോട് ചോദിച്ചിട്ടാ എന്റെ പേര് ചെറുപ്പിന് കൊടുത്ത്?
ആ പോയതാരാണെന്നാ ഞാൻ ചോദിച്ചത്.
എന്റെ പേര് ചെറുപ്പിന് കൊടുത്ത് ആരോട് ചോദിച്ചിട്ടെന്നാ ഞാൻ ചോദിച്ചേ?
ആരോടും ചോദിച്ചിട്ടല്ല. തറവാട് വക ഒരു വഴിപാട് നടക്കുമ്പോ നീയും അമ്പലത്തിൽ ഉണ്ടാവണമെന്ന് എനിക്ക് തോന്നി. എന്താ വരില്ലെന്നുണ്ടോ?
വരണമെന്നില്ല.
വേണ്ട. പക്ഷെ പേര് വിളിക്കുമ്പോ നീ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളുകൂടെ ഉണ്ട് അവിടെ. അവളുടെ മനസ്സ് നീ നോവിക്കരുത്, അതേ എനിക്ക് പറയാനുള്ളൂ.
സാർ പാല്.
പപ്പൻ ഇവിടെ വന്നിട്ട് എത്ര കൊല്ലായി?
ഏഴ് കൊല്ലമായി സാർ. എന്റെ നാടങ്ങ് കുറെ വടക്കാ.
அதுக்கு முன்னால இந்த பாலம் இல்ல, ஆத்துல வெறும் தோணி சர்வீஸ் தான் இருந்துச்சு.
സാർ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ?
ம்,
ഒരു കാര്യം പറയാനുണ്ട്. തല്ലുണ്ടാക്കാൻ വരുന്നവരുടെ പുറകിൽ പുത്തമ്പരക്കലെ ആൾക്കാരാണ്. എന്തിനും മടിക്കാത്ത വർഗമാണ് അവർ. നിസ്സാരമാക്കി തള്ളണ്ട. ആ ഗോവിന്ദൻകുട്ടിയുടെ ബലത്തിലെ അവരെ ചെറുക്കാനൊന്നും പറ്റില്ല.
அவன் ஆம்பளப்பா, எப்படி அடக்கிடுவான்?
അതെ അതെ, ഒരുമ്പിട്ടിറങ്ങുന്നവന് മുന്നും പിന്നും നോക്കണ്ടല്ലോ. തള്ളയുടെ വയറ്റിൽ കിടക്കുമ്പോ നാട് വിട്ടുപോയതാ തണ്ട. കണ്ടാ കുത്തിക്കീറുമെന്നും പറഞ്ഞ അവന്റെ നടപ്പ്. ആ വൈരാഗ്യമാ നാട്ടുകാരുടെ കരണക്കുറ്റിക്ക് തീർക്കുന്നത്. അല്ലാതെ മുതലാളിയോടുള്ള കൂറൊന്നുമല്ല. ഏതിനും പോലീസിലൊന്ന് പറഞ്ഞു വെക്കുന്നത് നല്ലതാണ്. ആ ഇൻസ്പെക്ടർ ലേശം ഭയമുണ്ട് ഈ തല്ലുകാർക്ക്.
ഗോവിന്ദോട്ടി എന്ത് തീരുമാനിച്ചു?
ഒന്നും തീരുമാനിച്ചില്ല.
അത് വെറുതെ പോണം തന്നെ ഉള്ളില്.
അത് തനിക്കെങ്ങനെ അറിയാം?
അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഇന്ന് ഈ പുതിയ ഉപ്പായം എടുത്തിട്ടെ?
ആ, വേണമെന്ന് തോന്നിയാ പോവും.
അത് തന്നെ എനിക്കും പറയാനുള്ളത്. പോണം. ആ കുട്ടി എന്ത് മാത്രം ആഗ്രഹിക്കണ്ടാവും.
ഇപ്പോഴേ പോകണ്ട, പൂജ വൈകുന്നേരം ഉള്ളൂ.
ഇയാൾ വരുന്നുണ്ടോ? വാ.
Appukuttan Nair Punartham, Parameswaran Nair Anizham, Govindankutty Atham, Govindankutty Atham, Govindankutty Atham.
പുത്തമ്പരക്കലെ ആണുങ്ങളുടെ കൂട്ടത്തിൽ നിന്റെ പേരില്ല.
ഞാനാ അവന്റെ പേര് കൊടുത്തത്.
അരിയിട്ട് വാഴിക്കുന്നത് സ്വന്തം മനസ്സിൽ മതി, ഇവിടെ കൂട്ടിക്കുഴയ്ക്കണ്ട.
ദാ,
വേണ്ട പോ,
അതാടാ ഒരു പാണ്ഡ്യ എന്റെ തന്ത, എനിക്ക് ഉറപ്പുണ്ട്. ഒറ്റ തന്തയ്ക്ക് പറഞ്ഞാണെങ്കിൽ നേരിട്ട് വന്ന് വിളിയടാ, വിളിയടാ.
വേണ്ട ഏട്ടാ, പോവാം ബാ.
ഞാനാ ഇവന്റെ അച്ഛൻ.
എന്തിനാടോ കണ്ട പാണ്ഡ്യയുടെ വിഴുപ്പ് ചുമക്കുന്നത്?
ഓ പാണ്ടി.
யாரது? ஏய் கோவிந்த குட்டியா, இந்த ராத்திரில தனியா இங்க என்ன பண்ணிட்டு இருக்க? என்னது கையில கத்தி? யார கொலை பண்ண போற?
ഇനി ഇതിന്റെ പേരില് അവരോട് പകരം വീട്ടാനൊന്നും നിൽക്കണ്ട. കഴിഞ്ഞത് കഴിഞ്ഞു.
രണ്ടു കൂട്ടരുടെ നടക്കുന്ന നന്ദിനി ചേച്ചിയാ തിങ്ങുന്നേ, അത് ഓർത്താ പോരെ.
ഉണ്ണി, നീ ആദ്യ കത്തി വാങ്ങി പുഴയിലേറി. കയ്യിലിരിക്കുമ്പോ എന്തൊക്കെയാ തോന്നാന്ന് ആർക്കാ അറിയാ?
ഇതൊരാൾക്ക് വേണ്ടി മാത്രം ഒഴിഞ്ഞു വെച്ചതാ, എന്റെ തന്തയ്ക്ക്.
ഉണ്ണി,
ചേച്ചി വെറുതെ ഇരിക്കേ. കലി കൊണ്ട നായര് രണ്ടു കാലം നടന്നാ തണുക്കും, എനിക്കറിഞ്ഞൂടെ.
ഇങ്ങനെ ഒന്നും മിണ്ടാതിരുന്നാൽ എങ്ങനെയാ? ഇപ്പൊ തന്നെ ഒരു മണിക്കൂർ ലേറ്റായി. എനിക്ക് പോണം.
നിന്റെ സ്വപ്നങ്ങളുടെ ഭാഗമാകാൻ എനിക്ക് പറ്റുന്നില്ല. ഇപ്പോഴാണെങ്കിൽ വല്ലാണ്ട് വേദനിക്കില്ല. ഇല്ലെങ്കിൽ പിന്നെ പറിച്ചു മാറ്റാൻ നമുക്ക് തന്നെ കഷ്ടപ്പെടേണ്ടി വരും.
ഇത് പറയാൻ എത്ര നേരം മുഖം വീർപ്പിച്ചിരുന്ന്?
ഞാൻ ഒരുപാട് ആലോചിച്ചിട്ട് പറയുന്നതാ നന്ദിനി.
പിന്നെ ഞാൻ ആലോചിക്കണ്ട. വെറുതെ ഒരു ഇളക്കം തോന്നുന്ന പ്രായമൊക്കെ കഴിഞ്ഞില്ലേ? എല്ലാവരും അറിയെ സന്തോഷത്തോടെ നടക്കണമെന്നാ എന്റെ ആഗ്രഹം. നിവർത്തിയില്ലെങ്കിൽ വന്നെന്ന് വിളിച്ചാ മതി, ഞാൻ ഇറങ്ങി വരും.
വന്നാൽ ചിലപ്പോൾ ഒരു ജയിൽ പുള്ളിയുടെ ഭാര്യയായിട്ട് അല്ലെങ്കിൽ വിധവയായിട്ട് കഴിയേണ്ടി വരും.
അതിന് സങ്കല്പശത്രു മുന്നിൽ അവതരിച്ചിട്ട് വേണ്ടേ?
വരും, വരും. എൻ്റെ അമ്മയുടെ തപസ് പാഴാവില്ല. അതുകൊണ്ടാ ഞാൻ വേണ്ടാന്ന് പറഞ്ഞത്.
ഞാൻ ആദ്യമായിട്ടാ ഗോവിന്ദുട്ടേട്ടനെ തൊടണേ. എന്തിനാ മനസ്സിലെപ്പോഴും ഇങ്ങനെ ചീത്ത കാര്യങ്ങൾ കൊണ്ടു നടക്കണേ?
എനിക്കൊന്നും ആഗ്രഹിക്കാൻ പറ്റണില്ല നന്ദിനി.
പറ്റും.
ആ
മനസ്സ് പോലെ തന്നെയാ ഗോവിന്ദുട്ടേട്ടന്റെ കൈയും. ഒരു ബലവുമില്ല.
ഇല്ല.
ഉം.